പ്ലെയിൻ പോയി. ഇതേ ഭയങ്കര തണുപ്പ്, തറയിൽ കിടക്കാൻ വയ്യ കേട്ടാ. കൂടെ ഉള്ളവരൊക്കെ തറയിൽ കിടക്കുന്നുണ്ട്. ഏ നോക്കേ, എന്താ കിടക്കുന്നുണ്ടാ?
മുകളിൽ വന്നിരുന്ന് വിളിക്കുകയാണ് കേട്ടോ. ഞാൻ ബിസ്ക്കറ്റ് കൊണ്ട് എടുത്തിട്ട് ഞാൻ വിളിച്ച് വരുന്നില്ല, അവിടെ എങ്ങനെ ഇരിക്കുകയാണ്. കണ്ടായിരിക്കുന്നുണ്ടോ? ബാ ബാ. ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് നോക്കിയാൽ കാണുന്നതാണ് ദാ ഈ കാഴ്ചയാണിത്. ഇത് പിന്നെ പാർക്കാണ്, നേരെ ഫ്രണ്ടിൽ കാണുന്ന പാർക്കാണ്. ഇവിടെ മിനിറ്റിന് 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 മിനിറ്റെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു മൂന്ന് നാല് പ്ലെയിൻ ഇങ്ങനെ പോകും. ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റുകൾ വരുന്നത് നമ്മുടെ ഡൽഹിയിലാണ് കേട്ടോ. കണ്ടോ പോകുന്നുണ്ടോ? ഒരു അഞ്ച് മിനിറ്റിനകം ഒരു മൂന്ന് ഫ്ലൈറ്റെങ്കിലും പോയി കഴിഞ്ഞിരിക്കുന്നു. ദേ ഇവിടെ ചെടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ആ ചുമന്ന കാറിൻ്റെ അടുത്തുണ്ടോ? കണ്ടോ, ചെടിച്ചട്ടിയിൽ ചെടി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ചെടിച്ചട്ടിയിലെല്ലാം ഒരു വണ്ടി നിറച്ച് ചെടി, ഒരു കൈ പിന്നെ ഉന്തുവണ്ടിയാണ്, അത് നിറയെ ചെടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വണ്ടികളിലിടുന്നതിന് പ്രത്യേകിച്ച് പാർക്കിംഗ് സൗകര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വണ്ടിയെല്ലാം പാർക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഓണറാണ് ആണ്ട് ആ റോസ് ഒക്കെ ഇട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ആ നിൽക്കുന്നത് നമ്മുടെ ഓണറാണ്, ഓണറുടെ ഭാര്യ. മഞ്ഞ് മാറിയപ്പോഴത്തേക്ക് വെയിൽ കൊള്ളാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. തൊട്ടടുത്ത ഫ്ലാറ്റുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ.
പ്ലെയിൻ പോകുന്നുണ്ടോ? ഉണ്ടോ? ആയിട്ടുണ്ട്. ഞാൻ നമ്മുടെ പാർക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പാർക്കിലൊക്കെ ആൾക്കാരൊക്കെ വന്നിരുന്ന് വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വണ്ടി പാർക്കിങ്ങിന് പ്രത്യേക ഏരിയ ഒന്നുമില്ല. റോഡ് സൈഡിൽ തന്നെയാണ് വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്നത് കേട്ടോ. ആ ചുമന്ന കാറിൻ്റെ ബാക്കിൽ ഒരു കൈവണ്ടി നിറയെ ചെടിച്ച ചെടിയും ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ചെടിച്ചട്ടി, പൂക്കൾ, പൂച്ചട്ടിയുണ്ട് കണ്ടോ. ഇതിൻ്റെ കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ല പച്ചപ്പ് കണ്ടോ. ഇപ്പം സ്കൂളൊക്കെ അടച്ചിരിക്കുകയാണ്. കുട്ടികളുടെ ബഹളം കേട്ടോ. ഈ പൊടി കാരണം ഇവിടെ ഇപ്പം സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വൈകിട്ടൊക്കെ ആകുമ്പോൾ കുട്ടികൾ ഈ പാർക്കിൽ ശരിക്കും കുട്ടികളുണ്ട് ഇപ്പോഴും ഉണ്ട് അവിടെ. സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്, കാണാൻ വയ്യ, സംസാരം കേൾക്കുന്നുണ്ട് കുട്ടികളുടെ വലിയവരുടെയൊക്കെ. അപ്പം ഇന്ന് മോക്കിന്ന് ഉച്ചവരെയുള്ളു, മരുമോൻ ഇന്ന് വൈകിട്ട് വരെയുണ്ട്. അപ്പോൾ വിളിച്ചിരുന്നു, എന്തൊക്കെ ഉച്ചയ്ക്ക് എന്തൊക്കെ ആയി എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചിരുന്നു. രാവിലെ ചോറ് വെച്ചു. പക്ഷെ നമ്മളിവിടെ നമ്മുടെ നമ്മളവിടെ നാട്ടിലെ അരി ഇവിടെ കിട്ടില്ല കേട്ടോ. സിസ് ബിരിയാണി അരി പോലത്തെ അരിയാണ്. ബിരിയാണി അരി തന്നെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ ചിക്കൻ വെച്ചു. ചിക്കൻ ഇന്നലെ വാങ്ങിച്ചുകൊണ്ടൊന്ന് വെച്ചിരുന്നു. ചിക്കൻ വെച്ചു. പിന്നെ ഒരു ചെറിയ ഒരു അവിയൽ വെച്ചു. ഞാൻ പ്രത്യേക പാത്രത്തിലോട്ട് മാറ്റി വെച്ചു കേട്ടോ അവിയൽ. പിന്നെ പരിപ്പ് കറി വെച്ചു. പരിപ്പ് കറിയും പ്രത്യേക ഒരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി ബാക്കിയൊക്കെ കഴുകാനിരിക്കുന്നു. പിന്നെ ചിക്കൻ്റെ കരൾ മോക്ക് ഭയങ്കര പ്രിയം, അങ്ങനെ അതെടുത്തൊന്ന് പൊരിച്ചു വെച്ചു. ഇത്ര കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്തു. ഇനി പാത്രം കഴുകാൻ കിടക്കുന്നു. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കണം. പിന്നെ അച്ചാറുകളൊക്കെ ഇരിപ്പുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാരക്ക അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, പുളിഞ്ചിക്ക അച്ചാറുണ്ട്, എല്ലാ അച്ചാറുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്കതൊക്കെ കൂട്ടി കഴിക്കാം. പക്ഷേ ഇവിടെ വരണം, ഡൽഹിയിൽ വരണം. Okay, bye bye.